അഞ്ചു വർഷം പാർലമെന്റിൽ നിങ്ങളുടെ ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. ഡീൻ കുര്യാക്കോസ് ആകണോ നിങ്ങൾക്ക്? പാർലമെന്റിൽ അഞ്ചു വർഷം എഴുന്നേറ്റ് നിന്ന കേരളത്തിലെ ഇരുപത് എം പിമാരെ പോലെ ആകാതിരിക്കണം ഇടുക്കിയിലെ ബി ജെ പി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകർ. വരുന്ന അഞ്ചു വർഷം പാർലമെന്റിന്റെ അകത്തിരിക്കുന്നവരെ സൃഷ്ടിക്കാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥികളെ വിജയിപ്പിക്കാൻ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ബസിന്റെ ഷെൽട്ടറിനുള്ളിൽ കയറി നിന്നാൽ പറ്റില്ല സഹോദര, പുറത്തേക്ക് വരണം. ആ ഷെൽട്ടറിനുള്ളിൽ നിൽക്കുന്ന ബി ജെ പിക്കാർ, സൈഡിൽ നിൽക്കുന്ന ബി ജെ പിക്കാർ എന്തിനാണ് ഇപ്പോൾ തണലിടം തേടേണ്ടത്? ഒളിവിടം തേടേണ്ടത് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നേതാക്കന്മാർക്കാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർക്ക്, പ്രവർത്തകർക്ക് തണലിടത്തിന്റെ ആവശ്യമില്ല, ഒളിവിടത്തിന്റെ ആവശ്യമില്ല. നമുക്ക് തണലായി, നമുക്ക് താങ്ങായി നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉള്ളപ്പോൾ ആ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിക്ക് കരുത്തു പകരാൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മഹാനായ സാരഥി, കരുത്തനായ സാരഥി കെ സുരേന്ദ്രൻ ഉള്ളപ്പോൾ കെ സുരേന്ദ്രനെ സ്വീകരിക്കാൻ, കെ സുരേന്ദ്രനെ ആശീർവദിക്കാൻ ഇവിടെ എത്തിയ ഇടുക്കിയിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആദരണീയരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ആദ്യമായി പ്രിയമുള്ളവരെ, കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്രമോദിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിന്റെ ഭരണം എനിക്ക് മുൻപ് സംസാരിച്ച ശ്യാമും ഷോണുമെല്ലാം സൂചിപ്പിച്ചു. ദരിദ്രനാരായണന്മാരുടെ നാടായിരുന്ന ഇന്ത്യ വിദേശ വിദേശ പത്രക്കാർക്കടക്കം പാമ്പാട്ടികളുടെയും പാമ്പാട്ടികളുടെയും നഗ്നസന്യാസിമാരുടെയും നാട് എന്ന് അവഹേളിച്ചിരുന്ന, അപഹസിച്ചിരുന്ന ഈ ഭാരതത്തെ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ലോകം അംഗീകരിക്കുന്ന, ലോകമാദരിക്കുന്ന, ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയ ഭരണകൂടം, പത്തു വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി യു എ ഇയിൽ പോയി. ഇതിനു മുമ്പും പ്രധാനമന്ത്രിമാർ യു എ ഇയിൽ പോയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ മുമ്പ് യു എ ഇയിൽ പോകുമ്പോ യു എ ഇയുടെ ഷെയ്ഖ് കൊട്ടാരത്തിലെ ആ സിംഹാസനത്തിൽ നിന്ന് ഒന്ന് ഒന്ന് മടിയൊന്ന് പൊക്കാറില്ല, വേണമെങ്കിൽ വന്ന് കണ്ടിട്ട് പൊക്കോളാൻ പറഞ്ഞിരുന്ന ഒരു രണ്ടായിരത്തി പതിനാ പതിനാലിന് മുമ്പുള്ള കാലം മാറ്റിക്കൊണ്ട് ഇന്നലെ നരേന്ദ്രമോദി യു എ ഇയിൽ ഇറങ്ങിയപ്പോൾ യു എ ഇയിലെ ഷെയ്ഖ്, യു എ ഇയുടെ പ്രസിഡന്റ് വിമാനത്താവളത്തിൽ നേരിൽ വന്ന് നരേന്ദ്രമോദിയെ സ്വീകരിച്ചു എങ്കിൽ, ആസ്ട്രേലിയ കാണു ചെല്ല ചെല്ലുമ്പോൾ ആസ്ട്രേലിയയുടെ president "This is my boss, ഇതെന്റെ ബോസാണ്" എന്ന് നരേന്ദ്രമോദിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു എങ്കിൽ, അമേരിക്കയുടെ പ്രസിഡന്റ് നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഒരു ഓട്ടോഗ്രാഫുമായി ഒന്ന് ഒപ്പിട്ട് തരാൻ പറഞ്ഞ് നിൽക്കുന്നു എങ്കിൽ, കഴിഞ്ഞ പത്തു വർഷം ഈ രാജ്യം ലോക ജനതയുടെ മുമ്പിൽ, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ എത്ര വളർന്നു എന്നതിന്റെ തെളിവാണ് പ്രിയമുള്ളവരെ നരേന്ദ്രമോദിക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി വരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ലോകരാജ്യങ്ങളിൽ ലഭിക്കുന്ന അംഗീകാരം. ഇത് കേവലം ഇത് കേവലം കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മാത്രം ഭരണനേട്ടമല്ല. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി വരുന്ന ഇന്ത്യൻ ജനതയെ ഒന്നായി കണ്ടുകൊണ്ട് ഇന്ത്യയെ മഹത്തായ രാജ്യത്തിന്റെ രാജ്യത്തെ മഹത്തായ ഒരു സംസ്കാരത്തിന്റെ പിന്മുറക്കാരെ എന്ന് കണ്ടുകൊണ്ട്, ഒരേപോലെ നോക്കിക്കൊണ്ട്, ഒരേപോലെ കണ്ടുകൊണ്ട് രാജ്യത്തെ സുഖതമായ നാളുകളിലേക്ക് രാജ്യത്തെ ജനതയെ നയിക്കാൻ വികസ വികസനത്തിന്റെ പുതിയ തേരുരുൾ ചക്രങ്ങൾ ഇന്ത്യയിലെമ്പാടും പായിക്കാൻ നരേന്ദ്രമോദിയും ഭരണകൂടവും കഴിഞ്ഞ പത്തു വർഷമായി നടത്തിയ പദ്ധതികൾ, റോഡുകൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ. എഴുപത്തി രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിലാകെ ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജുകളുടെ ഇരട്ടി മെഡിക്കൽ കോളേജ് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിൽ ആകെ നിർമ്മിച്ച ദേശീയപാതയുടെ ഏതാണ്ട് അത്ര തന്നെ ദൂരമുള്ള ദേശീയപാത നിർമ്മാണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിലാകെ ഉണ്ടായിരുന്ന വിമാനത്താവളങ്ങളുടെ അത്ര തന്നെ വിമാനത്താവളം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിലാകെ ഉണ്ടായിരുന്ന I I ടികളുടെ അത്ര തന്നെ I I ടികൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കൂടുതലായി. വിദ്യാഭ്യാസ മേഖലയിൽ, റോഡ് നിർമ്മാണത്തിന്റെ രംഗത്ത്, ഗതാഗത മേഖലയിൽ തൊഴിൽ നൽകുന്ന കാര്യത്തിൽ, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ മാറ്റം, അത് മുദ്രാ ലോണിലൂടെ, ജൻധൻ അക്കൗണ്ടിലൂടെ, സൗജന്യ ഗ്യാസ് വിതരണത്തിലൂടെ, പാർപ്പിട നിർമ്മാണത്തിലൂടെ, വൈദ്യുതി വിതരണത്തിലൂടെ, വീടില്ലാത്തവന് വീട്, വെളിച്ചമില്ലാത്തവന് വെളിച്ചം, വെള്ളമില്ലാത്ത വീടുകളിൽ വെള്ളം, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ. കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ നമ്മുടെ രാജ്യത്ത് മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ പട്ടിണിക്കാർ. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർ മുപ്പത്തിമൂന്ന് ശതമാനം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി ഇരുപത്തി അഞ്ച് കോടി ഇന്ത്യക്കാരെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കാൻ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കഴിഞ്ഞു എങ്കിൽ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവരെ ഇന്നലകളിൽ സമ്പന്നർ തിരസ്കരിച്ചവർ, നിരസിച്ചവർ, അവഹേളിക്കപ്പെട്ടവർ, അവഗണിക്കപ്പെട്ടവർ ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യ കുടുംബങ്ങളെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ച നരേന്ദ്രമോദിയുടെ ഭരണം പത്തു വർഷം. ഞാൻ ദീർഘമായി പറയുന്നില്ല. വീടില്ലാത്തവർക്ക് നരേന്ദ്രമോദി പി എം ആവാസ് യോജനയിലൂടെ വീട് നൽകി. കേരള സർക്കാർ എന്താ ചെയ്തേ? നരേന്ദ്രമോദി നൽകിയ വീടിന്റെ വീട്ടുകരം കൂട്ടി ബാലഗോപാലൻ. നരേന്ദ്രമോദി വീട് നൽകി, ബാലഗോപാലൻ വീട്ടുകരം കൂട്ടി. വീട് വീട്ടിൽ വെള്ളമില്ലാത്തവർക്ക് നരേന്ദ്രമോദി ശുദ്ധജലം പൈപ്പിലൂടെ ശുദ്ധജലം കൊടുത്തു. ബാലഗോപാലൻ എന്താ ചെയ്ത്? നരേന്ദ്രമോദി വെള്ളം കൊടുത്തപ്പോ വെള്ളക്കരം കൂട്ടി. നരേന്ദ്രമോദി ഇന്ത്യയിൽ വൈദ്യുതി ഇല്ലാത്ത വീടുകൾ വൈദ്യുതി എത്തിച്ചു. കേരള സർക്കാർ എന്താ ചെയ്ത്? നരേന്ദ്രമോദി സൗജന്യമായി വൈദ്യുതി എത്തിച്ചപ്പോ ബാലഗോപാലൻ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. നരേന്ദ്രമോദി സൗജന്യമായി വെള്ളം കൊടുത്തപ്പോൾ വെള്ളക്കരം. നരേന്ദ്രമോദി വീടില്ലാത്തവന് വീട് പണിയാൻ സ്ഥലമില്ലാത്തവന് സ്ഥലം വാങ്ങാൻ ലോൺ കൊടുത്ത് സ്ഥലം വാങ്ങിയപ്പോൾ ആ സ്ഥലത്തിന്റെ എന്തോന്നാ കൂട്ടിയേ? നികുതി കൂട്ടി, ലാൻഡ് ടാക്സ് കൂട്ടി, വിൽപ്പനയ്ക്കുള്ള രജിസ്ട്രേഷൻ ഫീസും കൂട്ടി. ഈടാ ഈ കൂട്ടാനല്ലാതെ പെട്രോളിന് സെസ്, മദ്യത്തിന് സെസ്. ഇനി നരേന്ദ്രമോദി പണിതു കൊടുത്ത ശുചിമുറിക്ക് മാത്രമാ സെസ് ഏർപ്പെടുത്താൻ ഇടത് ജനാധിപത്യ മുന്നണിയുടെ ഭരണകൂടത്തിന് അവശേഷിച്ചിരിക്കുന്നത്. കണ്ടതിനും കാണാത്തതിനുമെല്ലാം നികുതി ഏർപ്പെടുത്തുന്ന ഭരണകൂടം കേരളത്തിലുള്ളപ്പോൾ രാജ്യത്തെ അൻപത് എൺപത് കോടി രാജ്യത്തെ ജനതയ്ക്ക് സൗജന്യമായി അഞ്ചു കിലോ അരി വീതം നൽകുന്ന നരേന്ദ്രമോദിയുടെ ഭരണം നിൽക്കുന്നത്.
രാജ്യം വികസിക്കണമെങ്കിൽ രാജ്യത്തെ ജനത വികസിക്കണം. രാജ്യത്തെ ജനത സ്വാശ്രയമുള്ളവരാകണം. രാജ്യത്തെ ജനത സാമ്പത്തിക സ്വാശ്രയമുണ്ടാകണം. രാജ്യത്തെ ജനതയ്ക്ക് തൊഴിലുണ്ടാവണം. അവന് അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ നടുനിവർന്ന് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാവണം. നരേന്ദ്രമോദി അതുകൊണ്ടാണ് മുദ്രാ ലോണിലൂടെ കോടിക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടാകുന്ന, തൊഴിൽദായകരാക്കുന്ന പദ്ധതി ഏർപ്പെടുത്തിയത് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ഇ എസ് ഐ ആനുകൂല്യത്തിൽപ്പെടുത്തിയത് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് നിർമ്മാണ തൊഴിലാളികളെ ഇ എസ് ഐ ആനുകൂല്യം കൊണ്ടുവന്നത് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് കൈത്തൊഴിൽ, പരമ്പരാഗത കൈത്തൊഴിൽ ചെയ്യുന്നവർക്ക് വിശ്വകർമ്മ യോജന പദ്ധതി പ്രകാരം സാമ്പത്തിക സഹായം ഏർപ്പെടുത്തിയത് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് മത്സ്യസമ്പദ യോജന പ്രകാരം മത്സ്യബന്ധന മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് സാമ്പത്തിക സഹായം ഏർപ്പെടുത്തിയത് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് പശു വളർത്തലുകാർക്ക്, ക്ഷീര കർഷകരെ സഹായിക്കുന്ന പദ്ധതികൾ ഏർപ്പെടുത്തിയത്. ഞാൻ നിങ്ങളുടെ എം പിയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, എം പി ഈ അമുൽ പാലിന്റെ ഒക്കെ ഒരു പരസ്യമുണ്ട്, ഒരു കൊച്ച് അമുൽ ബേബി അല്ലേ? ആ നിങ്ങളുടെ എം പി ഇടുക്കിയിൽ അറിയപ്പെടുന്ന ഫ്ലെക്സ് ബേബി എന്നാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എവിടെയും എം പിയുടെ ഫ്ലെക്സേ ഉള്ളൂ. അത് കേന്ദ്ര സർക്കാരിന്റെ പാലം വന്നാൽ ഫ്ലെക്സ്, കേന്ദ്ര സർക്കാരിന്റെ പശു വളർത്തൽ കേന്ദ്രത്തിലുള്ള പണം വന്നാൽ ഫ്ലെക്സ്, അല്ലേ? എവിടെയും എം പിയുടെ ഫ്ലെക്സേ ഉള്ളൂ. ഫ്ലെക്സ് വയ്ക്കുന്നതിൽ ഒന്നാമനാ, ഫ്ലെക്സ് വയ്ക്കുന്നതിൽ ഒന്നാമനായ നിങ്ങൾ, ഞാൻ ഈ ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ചൊന്നും പറയുന്നില്ല, പറയാനൊന്നും ഇല്ലാത്തത് കൊണ്ടാ, ഒന്നുമില്ല. ഈ കഴിഞ്ഞ ബജറ്റിൽ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പോടടാ, ആ ബാലഗോപാലൻ പിണറായി വിജയനെ എണ്ണ തേപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച ബജറ്റ് ഉണ്ടല്ലോ, ആ ബജറ്റിന്റെ തുടക്കം എന്താ? Sunrise budget. ഇതൊരു സൂര്യോദയ ബജറ്റാണെന്നാണ് പറഞ്ഞത്. സാറേ, ഈ സൂര്യൻ ഉദിക്കുമ്പോ ചില കാർമേഘങ്ങൾ വരും. കേരളത്തിൽ നരേന്ദ്രമോദി എന്ന സൂര്യൻ ഉദിക്കാൻ വരുമ്പോൾ ആ സൂര്യനെ മറക്കുന്ന കാർമേഘമായി മാത്രമാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ ബജറ്റിൽ നരേന്ദ്രമോദിയുടെ കേന്ദ്ര ഭരണകൂടത്തിന്റെ പ്രഖ്യാപനങ്ങളല്ലാതെ എന്തെങ്കിലും ഒരു പ്രഖ്യാപനമുണ്ടോ?
അംഗൻവാടി ആശാവർക്കർ ജീവനക്കാർക്ക് നരേന്ദ്രമോദിയുടെ ബജറ്റിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സാ പദ്ധതി ആയുഷ്മാൻ ഭാരതിൽ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാക്കി അംഗൻവാടി ആശാവർക്കർ ജീവനക്കാർക്ക് അനു ആനുകൂല്യം നൽകിയത് നരേന്ദ്രമോദി. കഴിഞ്ഞ ബജറ്റിൽ, കേരളത്തിന്റെ ബജറ്റിൽ എന്താ? ബാലഗോപാലൻ നരേന്ദ്രമോദി അഞ്ച് ലക്ഷം നൽകിയപ്പോ ബാലഗോപാലൻ പറഞ്ഞു, ആശാവർക്കർമാർക്ക് ഞാൻ രണ്ട് ലക്ഷം നൽകും. ഈ ഇൻഷുറൻസിന്റെ ഒരു കുഴപ്പമുണ്ട്, ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കിട്ടുകയുള്ളൂ. അഞ്ചു ലക്ഷം നരേന്ദ്രമോദി അനുവദിച്ചപ്പോ ബാലഗോപാലൻ രണ്ട് ലക്ഷം അനുവദിച്ചു എന്ന് പറയുന്നത് കേരളത്തിലെ അംഗൻവാടി ജീവനക്കാർക്ക്, കേരളത്തിലെ ആശാ ആശാവർക്കർമാരെ കബളിപ്പിക്കാൻ നരേന്ദ്രമോദിയുടെ അഞ്ചു ലക്ഷം കിട്ടുന്ന അഞ്ചു ലക്ഷം കിട്ടുന്ന ഇൻഷുറൻസ് പദ്ധതി ഞങ്ങളുടേതാണെന്ന് പറയാൻ. പണ്ട് നമ്മുടെ കോട്ടയം ജില്ലക്കാരൻ മുഹമ്മദ് ബഷീർ, വൈക്കം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കഥയുണ്ടല്ലോ, അതെല്ലാം നമ്മുടേതാണെന്ന് പറയുന്നത്. മനക്കലെ പാറുക്കുട്ടിക്ക് ഗർഭമുണ്ടായപ്പോഴും ചായക്കടയിലിരുന്ന് മമ്മൂഞ്ഞ് പറഞ്ഞു അത് നമ്മുടെയാണ്. അവസാനമാ ഈ പാറുക്കുട്ടി എന്ന് പറയുന്നത് മനക്കല പിടിയാനയാണ്. പിടിയാനക്ക് ഗർഭമുണ്ടായപ്പോൾ ആ ഗർഭത്തിന്റെ പോലും ഉത്തരവാദിത്തം ഏറ്റെടുത്ത എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ കേരളത്തിന്റെ ഭരണത്തിലിരിക്കുന്നവർ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അതോടൊപ്പം നിന്നുകൊണ്ടാണ് കേരളത്തിലെ പത്തൊൻപത് എം പിമാർ, ഡൽഹി ഇടുക്കിയിലെ എം പിമാരടക്കമുള്ളവർ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇടുക്കി ജില്ലക്ക് നരേന്ദ്രമോദി ഇടുക്കി ജില്ലയിലെ അഞ്ചു ലക്ഷത്തി അറുപതിനായിരത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ആളുകൾക്കാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് തൊട്ട് വരുന്ന അഞ്ച് വർഷക്കാലം വരെയുള്ള കാലയളവ് കാലയളവിൽ സൗജന്യ റേഷൻ ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും ഓരോ അംഗത്തിനും അഞ്ച് കിലോ അരി വീതം ഇടുക്കി ജില്ലയിലെ അഞ്ചു ലക്ഷത്തി എൺപ അറുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് റേഷൻ കാർഡ് ഉടമകൾക്കാണ് നരേന്ദ്രമോദിയുടെ സൗജന്യ റേഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഡീൻ കുര്യാക്കോസേ, ഈ അഞ്ചു ലക്ഷം ആളുകൾക്ക് അഞ്ചു ലക്ഷം ആളുകൾക്ക് സൗജന്യ റേഷൻ നൽകിയതിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടോ താങ്കൾക്ക്? എന്തെങ്കിലും ഒരു പങ്കുണ്ടോ? ഇടുക്കി ജില്ലയിലെ എഴുപത്തോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പേർ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അവരുടെ അക്കൗണ്ടിൽ പി എം സമ്മാൻ നിധി, കിസാൻ സമ്മാൻ നിധി പ്രകാരം മുപ്പതിനായിരം രൂപ ഇടുക്കി ജില്ലയിൽ.
ഇടുക്കി ജില്ലയിലെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എൺപത്തി ഏഴായിരം ജൻധൻ അക്കൗണ്ടുകൾ, സീറോ ബാലൻസ് അക്കൗണ്ടുകൾ വഴി ഇടുക്കിയിലെ ഇടുക്കിയിലെ സാധാരണക്കാർക്ക്, ഇടുക്കിയിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ, സംരക്ഷിക്കാൻ, അവർക്ക് തണലിടങ്ങൾ ഒരുക്കാൻ നരേന്ദ്രമോദിയുടെ ഭരണം നടപടികൾ സ്വീകരിക്കുമ്പോൾ നരേന്ദ്രമോദിയെ സ്വീകരിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ എത്തിയ ആദരണീയനായ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആദരണീയനായ തേരാളി ശ്രീ കെ സുരേന്ദ്രനെ ഹൃദയത്തിൽ ഏറ്റെടുക്കണം എന്നപേക്ഷിച്ചുകൊണ്ട് സുരേന്ദ്രനെ സ്വീകരിക്കാൻ, പിന്തുണയ്ക്കാൻ തയ്യാറാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ബോലോ ഭാരത് മാതാ കീ. ബോലോ.